വടകരയിലെ ഈ മഹത്തായ ജനാവലിയെ സാക്ഷി നിർത്തി ആവർത്തിച്ചു ഡിവൈഎഫ്ഐ മുന്നറിയിപ്പ് കേരളത്തിൽ നൽകുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിസന്റെ പേരാണ് ഷാഫി പറമ്പിൽ.
ഇത് ഇതുവരെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ പറ്റി മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ പറഞ്ഞു കേൾക്കാത്തൊരു പദാവലിയാണ്. എന്തുകൊണ്ടാണ് റഹീമിനെ പോലൊരു ഉത്തരവാദിത്തപ്പെട്ട നേതാവിന് അത് ഷാഫിയെ പറ്റി വടകരയിൽ പറയേണ്ടി വരുന്നത്?
ഹാഷ്മിക്ക് ഓർമ്മയുണ്ടല്ലോ, രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി മൂന്നിലും മാറാട് കൂട്ടക്കൊലകൾ നടന്നത്.
സാർ, ഈ മാറാട് പോലെ അങ്ങനെ ഗുരുതരമായ മാനങ്ങളെ കുറിച്ച് പല പഴയ തലശ്ശേരിയുടെ നാദാപുരത്തിന്റെയും എന്താണ് വേദനിക്കുന്ന ഓർമ്മകൾ പേറുന്ന, അത് മറന്നു തുടങ്ങി വീണ്ടും സൗഹൃദത്തിൽ കഴിയുന്ന ഒരു ജനതയോട് മാറാട് ഓർമ്മിപ്പിക്കുന്നത് എന്തിനാണ് സാർ?
അവിടെ ഉണ്ടായത് അല്ല, അല്ല ഞാൻ അതിലേക്ക് വരികയാണ്, അതിലേക്ക് വരികയാണ് ഹാഷ്മി, അതിലേക്ക് വരികയാണ് ഹാഷ്മി.
അതിനും വേണ്ടി എന്തുണ്ടായി എന്നാണ്? അത്ര വലിയ മാനത്തിൽ അവിടെ എന്തുണ്ടായി?
പറഞ്ഞത് തിരിച്ചെടുത്തു.
ഇവിടെ അവിടെ അവിടെ വടകരയിൽ ഉണ്ടായ രാഷ്ട്രീയ പോരാട്ടം അത് അതിന്റെ അതിന്റെ ഉള്ളടക്കം വർഗീയ മാത്രമാണ് എന്ന് പറയാൻ സി പി എം ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? അതുണ്ടാക്കുന്ന മാരക പ്രത്യാഘാതങ്ങളെ കുറിച്ച് സി പി എമ്മിന് ബോധ്യമുണ്ടോ?
ഞങ്ങൾ ഈ വിഷയത്തെ വലിയ ഗൗരവമായി തന്നെ കാണുകയാണ്.
ഓ, ഭയങ്കരം തന്നെ.
അപ്പോൾ യു ഡി എഫ് ചോദിക്കും, പരാതി എവിടെ, പരാതി എവിടെ, ആരെല്ലാം എന്തെല്ലാം ചെയ്തു, അറസ്റ്റ് ചെയ്തു എന്നൊക്കെ ചോദിക്കുമല്ലോ. എട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലേ?
ഈ സമ്പത്ത് സമ്പത്ത് കേസുകൾ എന്ന് പറഞ്ഞ ഏകപക്ഷീയമല്ല. ഇതേ പറയുന്ന സാർ ഇതേ പറയുന്ന ഈ പറയുന്ന മതധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന വകുപ്പിൽ ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സമിതി അംഗത്തിനെതിരെ വരെ കേസുണ്ട്.
ആരെല്ലാം അത്തരത്തിൽ ഈ പറയുന്ന കാര്യത്തിൽ ഇത്ത
പിന്നെ നാണക്കെടുത്ത്.
എന്റെ ചോദ്യം അതല്ല. ഈ സൈബർ മേഖല പറഞ്ഞു വെക്കുന്നത് എന്താണ്? അവിടെ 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 എന്താണ്? അവിടെ ശൈലജ ടീച്ചർ ജയിച്ചാൽ നല്ല വിജയം, ഷാഫി പറമ്പിൽ ജയിച്ചാൽ അത് വർഗീയ വിജയം.
ഞാന്
എന്തൊരു എന്തൊരു കൊടിയ വിഷത്തിന്റെ നറേറ്റീവാണത്.
ഹാഷ്മി,
ആ ചോദിക്കേ.
ശൈലജ ടീച്ചർക്കെതിരായി ക്രൂരവും നിന്ദ്യവുമായ സൈബർ ആക്രമണം നടത്തി. ആ നടത്തിയെന്നുള്ളത് യു ഡി എഫിന്റെ അറിവും സമ്മതത്തോടും കൂടിയാണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇക്കാര്യത്തെ തള്ളി പറഞ്ഞിട്ടില്ല, അപ്പോഴും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഒരു കാരണവശാലും തന്റെ
സാർ, നമ്മുടെ ചോദ്യം അതല്ല സാർ. വന്യമായ മതാവേശത്തോടെ ചെറുപ്പക്കാരും സ്ത്രീകളും ഓടിക്കൂടുന്ന കാഴ്ച, സ്ഥാനാർത്ഥിയോടുള്ള മതാഭിമുഖ്യം ഒരുതരം ഭ്രാന്തായി മാറുന്ന അവസ്ഥ. സാർ, വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയ വർത്താനല്ലേ ഇതൊക്കെ? അതിനുവേണ്ടി വടകരയിൽ എന്തുണ്ടായെന്നാണ് ചോദ്യം. അവിടെ സമാധാനപൂർവ്വം കഴിയേണ്ട ജനതയാണ്. അവിടെ തീക്കനൽ കോരിയിടാവോ കാലാകാലങ്ങളിലേക്ക്? മതചിഹ്നം കൊണ്ട് മാത്രം ജയിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് ഷാഫി പറമ്പിൽ എന്ന് ശ്രീ എ സമ്പത്ത് പറയുവോ ജയിക്കുകയാണെങ്കിൽ?
അല്ല, ഞാനതെങ്ങനെ പറയും?
എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാൽ മതി.
ജയിക്കില്ല, ജയിക്കുന്ന ശൈലജ ടീച്ചറാണ്, ജയിക്കുന്ന ചുറ്റുകാരുവാൾ നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ താങ്കളുടെ ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല.
ഇങ്ങോട്ട് വന്നേ, കുറച്ചേരം പുഴയിലേക്ക് നോക്കിന്നോ.
വടകരയിൽ നിങ്ങളുടെ ഏറ്റവും എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ബെറ്റ്, ഏറ്റവും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുന്നു. അവിടെ ജയിക്കൽ നിങ്ങൾക്ക് പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് എന്ന് പറഞ്ഞാൽ അഭിമാന പ്രശ്നമാണ്. ബാക്കി ഒരുപക്ഷെ ഇരുപത് സീറ്റ്, ബാക്കി പത്തൊൻപത് സീറ്റ് ജയിച്ചാലും വടകര പോയാൽ ഒരുപക്ഷെ അത് ബാക്കി പത്തൊൻപത് സീറ്റുകളുടെയും ജയത്തിന്റെ ശോഭ കെടുന്ന ഒരു ഒരു സാഹചര്യമുണ്ട്. അവിടെ ഒരു പരാജയം പ്രതീക്ഷിക്കുന്നുണ്ടോ സമ്പത്ത്? അതിന് പ്രതിരോധം തീർക്കലാണോ ഇക്കാണുന്നതൊക്കെ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മായി തന്റെ എതിരാളിക്ക് എതിരായി ഇത്തരത്തിൽ തന്റെ കൂടെയുള്ള അണികളിൽ നിന്നോ അത്തരത്തിലുള്ള നേതാക്കളുടെ അറിവും സമ്മതവും ഒത്താശയോടും കൂടിയോ ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ള നിലയിലേക്ക് പറയേണ്ടതാണ്. അത്തരമൊരു കാര്യം അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ് ഞാനിവിടെ ഈ കാര്യത്തിൽ ചൂണ്ടിക്കാണിച്ചത്.
ഈ സ്ക്രീൻഷോട്ട് പരാതി ഉണ്ടാവുന്ന അതിന് തൊട്ട് തലേന്നാണ് ഇരുപത്തഞ്ചാം തീയതി എന്താണ് രാത്രി പത്ത് മണിക്കാണ് സി പി എമ്മിന്റെ പരാതി പോകുന്ന എഫ് I R ഇടുന്നത്. അപ്പൊ അതിൽ കൂടി പത്ത് വോട്ടിംഗ് വന്നോട്ടെ എന്ന് കരുതുന്ന ആളാണെങ്കിൽ വോട്ടെടുപ്പിന്റെ ആ ദിവസം അതിനെ തള്ളി പറയാൻ തയ്യാറാവോ ഷാഫി? തൊട്ട് പിറ്റേ ദിവസം പറയാലോ അക്കാര്യം.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഈ ഷാഫി പറമ്പിൽ പതിനഞ്ച് വർഷത്തോളമായിട്ട് അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന ഒരു മനുഷ്യനാണ്. പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളം. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വർഗീയത പറഞ്ഞ ഒരു ഒറ്റ സംഭവം കാണിച്ചു തരാമോ?
അല്ല, അത് പിന്നെ
പിന്നെ വിഷം എന്നൊക്കെ പറയുന്നത് വിഷത്തിന് പാമ്പ് പോയി റീചാർജ് ചെയ്യുന്ന ഇവരുടെ അടുത്താണ്, ഈ റഹീമിന്റെ അടുത്തൊക്കെയാണ്. ഏറ്റവും വലിയ കനത്ത പരാജയം മുന്നിൽ കണ്ടിരിക്കുന്ന സി പി എം ആ പരാജയത്തിന്റെ ഷോക്ക് മാറ്റുന്നതിന് വേണ്ടി, പ്രവർത്തകർ ഒരു ഒരു ഇത് മാറ്റുന്നതിന് വേണ്ടി തുടങ്ങി വെച്ചിരിക്കുന്ന പരിപാടിയാണിത്. അഞ്ഞൂറ് രൂപയുടെ പി പി കിറ്റ് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ചതും മരിച്ച കോവിഡിൽ മരിച്ച ആൾക്കാരുടെ ഇരുപത്തയ്യായിരത്തോളം മരിച്ച ആൾക്കാരുടെ കണക്ക് പൂഴ്ത്തിവെക്കുകയും ചെയ്ത ക്രിമിനൽ കുറ്റം ചെയ്തൊരു സ്ത്രീയാണ് ശൈലജ.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ആ ശൈലജ ടീച്ചറെ അവിടെ കൊണ്ടുവന്നപ്പോൾ ഇവർക്ക് വലിയൊരു മത്സരം കാഴ്ചവെക്കാൻ കഴിയും എന്നിവർ പ്രതീക്ഷിച്ചു. പക്ഷെ കോൺഗ്രസ് ഷാഫി പറമ്പിലിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരികയും തൃശ്ശൂർ കെ മുരളീധരൻ മാറ്റിയോടുകൂടി ഇവർക്ക് നിലവിട്ടു പോയി എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയത്. അതിന് പച്ച വർഗീയത ഇവർ ഉപയോഗിക്കുകയായിരുന്നു.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
എങ്ങനെയാണ് ഷാഫി പറമ്പിൽ പാലക്കാട്ടെ ചില കേന്ദ്രങ്ങളിൽ സി പി എമ്മിന്റെ ഉൾപ്പെടെയുള്ള ചില മതവിഭാഗങ്ങളെ മാത്രം വോട്ട് വാങ്ങി എങ്ങനെ ലീഡ് നേടുന്നു?
സന്ദീപ് വാര്യർ, എഴുപത് ശതമാനം ഹൈന്ദവ സഹോദരങ്ങളുള്ള പാലക്കാട് ഷാഫി പറമ്പിൽ വർഗീയത പറഞ്ഞു ജയിച്ചു വന്നോ? ആരോട് പറയാണ്? കേരളത്തോടോ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അല്ല സാർ, സാർ അങ്ങനെ വോട്ടിനെ ഹിന്ദു മുസ്ലിം കാണല്ലേ സാർ?
മുസ്ലിം കേന്ദ്രം നടന്ന എൻ ബ്ലോക്കായിട്ട്
എഴുപത് ശതമാനം ഹൈന്ദവ സഹോദരങ്ങൾ പാലക്കാട് ഷാഫി ജയിക്കുന്ന മുസ്ലിം വോട്ടാണെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്?
നിങ്ങൾ ന്യായീകരിച്ചോ?
ശരി, ആര് വിശ്വസിക്കാനാണ്? താങ്കൾ പറഞ്ഞ ആര് വിശ്വസിക്കാനാണ്?
ഞങ്ങൾ എന്താ മണ്ടന്മാരാണെന്ന് കരുതിയോ?
കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചരിത്രം നിങ്ങൾ പരിശോധിക്കൂ. തൊണ്ണൂറിലെ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ശ്രീ ഇ എം എസ് നമ്പൂതിരിപ്പാട് തുടങ്ങിയതാണ് കൺസോൾട്ട് മുസ്ലിം കൺസോൾട്ടേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വർഗീയ പ്രചരണം. അത് വർഗീയ പ്രചരണമായിരുന്നില്ലേ?
സാർ, പ്രധാനമന്ത്രി നടത്തുന്നതോ?
ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ അന്ന് ഭൂരിപക്ഷം നേടിയത്.
ഇപ്പൊ പ്രധാനമന്ത്രി തുപ്പിക്കൊണ്ടിരിക്കുന്ന വിഷം സാർ, ഇപ്പൊ പ്രധാനമന്ത്രി തുപ്പിക്കൊണ്ടിരിക്കുന്ന വിദ്വേഷം, വംശീയതയും വർഗീയതയും എന്താണ്?
ഹാഷ്മി, ഈ ചർച്ചയിൽ വരുന്ന അതിഥികളോട് കുറച്ചുകൂടി ഇതുപോലെ ഈ രീതിയിലുള്ള പരിഹാസവും പുച്ഛവും എന്നോട് മാത്രമല്ല ബാക്കിയുള്ള പാനലിസ്റ്റിനോട് ചേരുന്ന ഞാൻ അപേക്ഷിക്കുന്നത് വളരെ മോശമാണ്.
ശരി.
എ റഹീമിന്റെ ഇന്നലത്തെ പ്രസ്താവന കേട്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, ജയിക്കാത്ത ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് ഇതിന്റെ തോൽവിയെ കൃത്യമായിട്ട് തങ്ങളുടെ അണികളിലേക്ക് ഇത് ഇത് വർഗീയ ധ്രുവീകരണത്തിലൂടെ വടകരയിൽ തോറ്റു എന്ന ഒരു സന്ദേശം കൊടുക്കാൻ, അതും ഒരു മുസ്ലിം നാമധാരിയായ എ റഹീമിനെ കൊണ്ട് തന്നെ അത് പറയിക്കുകയാണ്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കുക.
പിന്നെ ഇവിടെ സന്ദീപ് വാര്യർ പറഞ്ഞ ചില കാര്യങ്ങൾ, പാലക്കാട് കൽപ്പാത്തിയിൽ പോലും അവിടെ ബ്രാഹ്മൺ ബ്രാഹ്മണർമാർ താമസിക്കുന്ന കൽപ്പാത്തി, ശേഖരിപുരം തുടങ്ങിയുള്ള മേഖലകളിൽ പോലും ഈ ശ്രീധരൻ വന്നിട്ട് പോലും പാലക്കാട് ഷാഫി എങ്ങനെയാണ് ജയിക്കുന്നത്? ഈ ശ്രീധരൻ വന്നിട്ട് പോലും ഷാഫിക്ക് അവിടെ വോട്ട് കിട്ടുന്നു. എന്തുകൊണ്ട് വോട്ട് കിട്ടുന്നു?
ഞാൻ കരുതിയത് നിങ്ങൾക്ക് വലിയ മാധ്യമപ്രവർത്തകരാണ്, സ്വാഭാവികമായിട്ട് കുറച്ച് റിസർച്ച് ഒക്കെ ചില കാര്യങ്ങൾ നടത്തും, അതിനപ്പുറം വൈകാരികമായിട്ടുള്ള പ്രകടനങ്ങൾ കണ്ടിട്ട് നിങ്ങൾ കാര്യങ്ങൾ വിലയിരുത്തില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ എനിക്ക് തെറ്റുപറ്റിപ്പോയി.
ഞാൻ വേണം.
ഉദാഹരണത്തിന് കൽപ്പാത്തിയിലെ ഷാഫി പറമ്പിലിനോട് അവിടുത്തെ ബ്രാഹ്മണർ കാണിക്കുന്ന സ്നേഹം കണ്ടിട്ട് വലിയ അത്ഭുതം തോന്നിപ്പോയി എന്ന് അങ്ങ് പറഞ്ഞു. ശരിയാണ്. എന്താ സൂചിപ്പിക്കുന്നത്? കൽപ്പാത്തിയിലെ ബ്രാഹ്മണർ നല്ല മതേതരവാദികളാണ്, അവർ സെക്യുലറാണ്. ഞാൻ കൃത്യമായി പറയുന്നു, കൽപ്പാത്തിയിലെ ബ്രാഹ്മണർ മതേതരവാദികളാണ്, ഷാഫി പറമ്പിൽ വർഗീയവാദിയാണ്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
കൽപ്പാത്തിയിൽ കൽപ്പാത്തിയിൽ പോകുന്നതിനെ, ആ സ്നേഹത്തെ, അവരുടെ സാമാജികനെ കൽപ്പാത്തിക്കാർ ഇഷ്ടപ്പെടുന്നതിനെ ഇഷ്ടപ്പെടുന്നതിനെ ഇങ്ങനെ പച്ച വർഗീയക്കണ്ണിൽ കാണല്ലേ സന്ദീപേ?
മുട്ടുകാല് കയറ്റിയൊരു ലാമ്പ് ലാമ്പി ഉണ്ടല്ലോ, പിന്നെ എണീറ്റ് നടക്കൂല നീ.
ഇതെങ്ങനെ വർഗീയതയാവുന്നത്? ഷാഫി ഒന്നാം തരം വർഗീയവാദിയാണ്, അയാൾക്ക് വർഗീയത ഉപയോഗിക്കാൻ അറിയാം, കൃത്യമായി മുസ്ലിം വോട്ട് എങ്ങനെ ഏകോപിപ്പിക്കണം കൃത്യമായി ധാരണയുള്ള ഒന്നാം തരം കൊടിയ വർഗീയ വിഷമാണ് ഷാഫി പറമ്പിൽ.
നാണുണ്ടടാ, കൊറേ നേരം രണ്ടും കൂടിക്ക് വളവള.
ആനന്ദ് കൊച്ചുകുടി എ അല്ല, ആനന്ദ് കൊച്ചുകുടി എ റഹീമും സന്ദീപ് വാര്യരും ഒരേ ശബ്ദം, കൊടിയ വിഷം.
സംശയ കാര്യത്തിലില്ല.
ആ, yes.
വർഗീയ വിഷം തന്നെയാണ് ശ്രീധരനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒരു സംശയ കാര്യത്തിലില്ല.
ആനന്ദ് കൊച്ചുകുടി ശരി, ആനന്ദ് കൊച്ചുകുടി എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് സ്വരത്തിന് സമാനത?
ഒരു സംശയ കാര്യത്തിലില്ല. കൃത്യമായി വർഗീയത ഉപയോഗിക്കുന്നത്.
അല്ല, ഈ പറഞ്ഞ വിഷം എന്ന വാക്ക് എന്തുകൊണ്ടാണ് യാദൃശ്ചികമായി ഒരുപോലെ വരുന്നത്?
സ്വാഭാവികം.
ഷാ- ഷാഫി വർഗീയവാദിയാണെന്നേ.
അത്
അതിൽ- അതിലെന്താ പ്രശ്നമുള്ളത്?
ചോദ്യം താങ്കളോടല്ല.
അത്
ഷാഫി വർഗീയവാദി.
താങ്കൾ അതല്ലേ പറയൂ സന്ദീപ്, താങ്കൾ അതല്ലേ പറയൂ സന്ദീപ്. ആ കണ്ണടയൊന്ന് മാറ്റി വെക്ക്, ആ കണ്ണടയൊന്ന് മാറ്റി വെക്ക്. മനുഷ്യനെ മതത്തിന്റെ പേരല്ലാതെ മനുഷ്യനെ കാണാൻ പഠിക്ക്, എന്നാലേ അത് മാറും.
പോയി ചത്തുടടാ.
അല്ല, നിങ്ങളിപ്പോ ഷാഫിയെ ന്യായീകരിക്കാൻ നടക്കുകയാണ്.
ഷാഫിയെ ന്യായീകരിക്കാൻ നല്ലതാണ്.
പോലും വർഗീയത ഭാഗമായിട്ടാണ്.
ഷാഫിയെ ന്യായീകരിക്കണം നല്ലത്, ഷാഫിയെ ന്യായീകരിക്കണം നല്ലത്, ഷാഫിയെ ന്യായീകരിക്കണം നല്ലത്. നിയമസഭയിൽ ഒരു സാമാജികനെ പറ്റി പറയാനാണ്. ആ സാമാജികൻ വർഗീയവാദി എന്ന് വെറുതെ പറഞ്ഞാൽ പറ്റുമോ? ആ സാമാജികൻ വർഗീയവാദിയാണെന്ന് വെറുതെ B J P C P M പറഞ്ഞാൽ ശരിയാവോ?
ആരാ ലീഡ് ചെയ്തത്? പാലക്കാട്
അത് ആ പേര് വെച്ചിട്ട് വർഗീയവാദം എന്നാ അങ്ങ് ശരിയാവില്ലല്ലോ. അത് സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും സന്ദീപേ അംഗീകരിക്കാൻ പറ്റില്ല. കേരളം ഇത്.
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞു.
ഇത് കേരളമാ. പേര് വെച്ച് ചാപ്പ കുത്തണ്ട. ഒരു സി പി എം ഒരു ബി ജെ പി. ഇത് കേരളമാണ് സാർ. പേര് വെച്ച് ചാപ്പ കുത്തണ്ട. ഒരു സി പി എമ്മും ഒരു ബി ജെ പിയും.
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ? പോടെ, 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 പോടെ.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. വേണ്ട, ചാപ്പ കൈ വെച്ചാൽ മതി. ചാപ്പയുമായി ഇറങ്ങിയവർ കേരളത്തിൽ ചാപ്പ കയ്യിൽ വെച്ചാൽ മതി. കേരളം നിരാകരിക്കുന്ന ചാപ്പയാണ്, ബി ജെ പി ആണെങ്കിലും സി പി എം ആണെങ്കിലും.
ഇറങ്ങി പോടാ പുല്ല.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.